നമസ്കാരം. മുട്ട് തേയ്മാനം, അതിൻ്റെ കുറച്ച് സങ്കീർണതകളെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വീണ്ടും നമ്മൾ കാണുകയാണ്. ഞാൻ ഡോക്ടർ ഫൈസൽ എം ഇക്ബാൽ, ആസ്റ്റർ മിംസ് കോട്ടക്കലിലെ സീനിയർ ഓർത്തോപെഡിക് കൺസൾട്ടൻ്റാണ്. മുട്ട് തേയ്മാനം നമുക്കറിയാം, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രായഭേദമന്യേ നമ്മുടെ ജീവിതത്തെ സാരമായ രീതിയിൽ ദൈനംദിന കാര്യങ്ങളെ ബാധിക്കുന്ന ഒരു അസുഖം കൂടാണ്. അതിൻ്റെ ചില വശങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണ് പല തേയ്മാനങ്ങളും കാലക്രമേണ അതിൻ്റെ തീവ്രത കൂടി ഓപ്പറേഷനിലെത്തുക എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഓപ്പറേഷനിലെത്തുന്നതിന് മുമ്പ് നമുക്ക് സർജറി അല്ലാണ്ട് ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണ്, ഏതൊക്കെ സ്റ്റേജിലാണ് നമ്മളത് ഇന്റർവ്യൂ ചെയ്യേണ്ടത്, ഇടപെടേണ്ടത്, എന്തൊക്കെ ചെയ്താൽ നമുക്കിത് ഓപ്പറേഷനിൽ എത്തുന്നതിനെ ഡിലേ ചെയ്യാൻ പറ്റും, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. നമുക്ക് ആദ്യം തന്നെ മുട്ട് തേയ്മാനത്തിന്റെ സ്റ്റേജുകൾ, ഒരു മുട്ട് തേയ്മാനം തുടങ്ങുന്ന അവസരം മുതൽ അത് ഏത് സ്റ്റേജിൽ കൂടെയൊക്കെ പാസ് ചെയ്യുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് മുട്ട് തേയ്മാനത്തിന് യൂഷ്വലി 5 സ്റ്റേജുകളാണുള്ളത്. സ്റ്റേജ് 1, സ്റ്റേജ് 2 to stage 5. അഞ്ചാമത്തെ സ്റ്റേജിലെത്തിയാൽ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. മുട്ട് തേയ്മാനം വന്ന ഭാഗം നമുക്ക് മാറ്റി പുതിയ ജോയിന്റ് ഫിക്സ് ചെയ്യേണ്ടി വരും. നമുക്ക് എല്ലാവർക്കും അറിയാം, ടോട്ടൽ നീ റീപ്ലേസ്മെന്റ് എന്നുള്ള ലോക പ്രശസ്തമായ ഏകദേശം 100% തന്നെ നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പറേഷൻ തന്നെയാണത്. തീർച്ചയായും ഗുണമുള്ളതാണ്, വളരെയധികം ആൾക്കാരെ അത് ഹെൽപ്പ് ചെയ്യുന്നൊരു സർജറിയും കൂടാണ്. എന്നാൽ അത് ഒഴിവാക്കാൻ പറ്റുമോ എന്നാണ് ആദ്യം തന്നെ രോഗികൾ നമ്മുടെ അടുത്ത് വന്നാൽ ചോദിക്കുന്നൊരു ചോദ്യം. അപ്പോൾ ഒഴിവാക്കണമെങ്കിൽ നമ്മളത് കുറെ കാലം ഓപ്പറേഷൻ ചെയ്യുന്ന സ്റ്റേജിൽ എത്തുന്നതിനൊരു 10 വർഷം മുമ്പെങ്കിലും നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചേ പറ്റുമെന്ന് നമുക്ക് എല്ലാവർക്കും. അപ്പൊ ആ ചിന്താ പ്രോസസ്സ് എന്തായിരിക്കണം എന്നുള്ളതാണ് ഞാനിവിടെ ഇന്ന് പ്രതിപാദിക്കുന്നത്. അപ്പൊ സ്റ്റേജ് 1 എന്ന് പറയുന്നത് മുട്ടിന്റെ തരുണാസ്ഥിയിൽ ഉണ്ടാകുന്ന ആദ്യത്തെ ക്ഷതങ്ങളാണ്. അത് പലതരത്തിലാവാം. പ്രായത്തിന്റെ രൂപത്തിൽ വരികയാണെങ്കിൽ അതൊരു 35 വയസ്സ് തൊട്ട് തരുണാസ്ഥിയുടെ കട്ടി, അതിന്റെ ഡെൻസിറ്റി കുറഞ്ഞു വരികയും ഒരു 50 വയസ്സോട് അടുക്കുമ്പോൾ അത് വേറെ ക്ഷതങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ തേയ്മാനമായി രൂപപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അപ്പൊ ആ സ്റ്റേജ് 1 എന്ന് പറഞ്ഞ ആദ്യത്തെ തരുണാസ്ഥിക്ക് ഉണ്ടാകുന്ന ആ ഒരു തേയ്മാനം, അത് കണ്ടുപിടിക്കുന്ന ഫസ്റ്റ് രോഗികൾ വേദനയായിട്ട് തന്നെയാണ് വരിക. ചിലരിൽ കാരണങ്ങളില്ലാണ്ട് മുട്ടിനുള്ളിൽ നീര് വരിക, അല്ലെങ്കിൽ ചിലപ്പോൾ നടക്കുമ്പോൾ ഒരു സൗണ്ട് വരുന്നു, കരകരാന്ന് സൗണ്ട് ഉണ്ട്, മുട്ടിനുള്ളിൽ ചെറിയ ക്രെപ്പിറ്റസ് ഉണ്ട്, അങ്ങനെ പല കംപ്ലൈൻസുമായിട്ട് ആൾക്കാർ വരും. അത് ഫസ്റ്റ് സ്റ്റേജുകൾ നമ്മൾ അവഗണിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ചെറിയ നമ്മുടേതായ നാടൻ ചികിത്സകൾ നമ്മൾ ആ ചികിത്സ ഒരു ഓയിൻമെന്റ് അല്ലെ തൈലം ഇട്ട് അതിനെ അവഗണിക്കുമ്പോഴാണ് അത് അടുത്ത സ്റ്റേജിലോട്ട് പ്രോഗ്രസ് ചെയ്യുന്നത്. സ്റ്റേജ് 1 എന്ന് പറയുന്ന എക്സ്റേയിൽ പോലും നമുക്ക് കണ്ടുപിടിക്കാൻ ചിലപ്പം സാധിച്ചില്ല എന്ന് വരും. എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നായിരിക്കും ഡോക്ടർമാരുടെ മറുപടി. അത് നമ്മൾ ക്ലിനിക്കലി ഡോക്ടേഴ്സിന്റെ ഒരു പരിശോധനാ ഫലത്തിൽ വെച്ചിട്ടുണ്ടാകുന്ന ഒരു ഡയഗ്നോസ് ആണ് സ്റ്റേജ് 1 ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. അത് നമ്മൾ കൂടുതൽ ഏത് ഭാഗത്താണ് വരുന്നത്, മുട്ട് ചിരട്ടേന്റെ പിന്നിലാണ് യൂഷ്വലി സാധാരണമായി സ്റ്റേജ് 1 ആർത്രൈറ്റിസ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ മുട്ടിന്റെ ഉൾഭാഗത്ത് മീഡിയൽ കമ്പാർട്ട്മെന്റിലാണ് നെക്സ്റ്റ് സ്റ്റേജിലോട്ട് വരിക. അപ്പൊ ഈ സ്റ്റേജിൽ നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റിയാൽ പേഷ്യന്റെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ ആദ്യം പേഷ്യന്റെ മുട്ടിന്റെ അലൈൻമെന്റ്, കാലിന് ഉള്ളിലോട്ട് വളവുണ്ടോ പുറത്തോട്ട് വളവുണ്ടോ, വേറെ അവരുടെ തൊഴിൽപരമായ കാര്യങ്ങളിൽ നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുമോ, ഇതൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ പ്ലാൻ ചെയ്യുക. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ചെറിയ എക്സസൈസുകൾ, ഒരു 3 മാസത്തെ മരുന്നിന്റെ കോഴ്സുകൾ, ചിലർക്ക് മുട്ടിനുള്ളിൽ ഇഞ്ചക്ഷൻസ്, അതായത് മുട്ടിനുള്ളിലെ ആ ഫ്ലൂയിഡ്, ഹൈലറോണിക് ആസിഡ് പോലുള്ള ഫ്ലൂയിഡിന്റെ അളവ് കുറയുമ്പോൾ ഇഞ്ചക്ഷൻ രൂപത്തിലും കൊടുക്കാൻ പറ്റും. ഈ സ്റ്റേജ് നമ്മൾ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക, വേണ്ട രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യുക. ചിലരിൽ മടക്കിയിരിക്കാതിരിക്കുന്ന തൊഴിൽ മുട്ട് മടക്കിയിരിക്കുന്ന ജോലികൾ പരമാവധി ഒഴിവാക്കുക. ഈ സ്റ്റേജ് ഒരു 3 മാസം നമ്മൾ തരണം ചെയ്താൽ ഈ സ്റ്റേജ് നമുക്ക് വളരെ അനായാസം തരണം ചെയ്യാവുന്ന ഒരു സ്റ്റേജേ ഉള്ളൂ. ചിലര് അത് മിസ്സാവും, ചില വേദന സംഹാരികളൊക്കെ കഴിച്ച വേദന അവഗണിച്ച് വീണ്ടും നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോകും. സ്റ്റേജ് 2 നമുക്ക് എക്സ്റേയിൽ വളരെ ഏർലി ആയിട്ടുള്ള മാറ്റങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം രണ്ടാമത്തെ സ്റ്റേജ്, അതായത് സ്റ്റേജ് 2 രണ്ടാമത്തെ ഘട്ടത്തിലോട്ട് ഈ തേയ്മാനം കടക്കുന്ന സമയത്ത് പേഷ്യന്റിന് സിംറ്റംസ് കുറച്ചുകൂടെ സിവിയർ ആയിട്ട് അനുഭവപ്പെടും. അതായത് മടക്കിയിരിക്കുമ്പോഴും സ്റ്റെപ്പ് കയറുമ്പോഴൊക്കെ പേഷ്യന്റ് ഒരു ഡെയിലി ആക്ടിവിറ്റീസിലൊരു 50% പ്രവർത്തനങ്ങളിലും അവന് പെയിൻ രൂപപ്പെടും. അപ്പൊ അതാണ് പേഷ്യന്റ് കുറച്ചുകൂടെ അലാമിംഗ് ആയിട്ട് വരിക. കൂടുതൽ ചെറുപ്പക്കാരിലാണ് കാണുക, അറൗണ്ട് ഒരു 30-40 ഇടയ്ക്കുള്ള ഏജിലാണ് എഫക്ട് ചെയ്യുക. കൂടുതലും സ്ത്രീകളിലാണ്, കാരണം അത് മുട്ടുമടക്കിയിരിക്കുന്ന ജോലികൾ കൂടുതലും അവരാണ് ചെയ്യുക. അപ്പൊ അവരാണ് മുട്ടുമടക്കാൻ പറ്റുന്നില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനത്തെ സ്റ്റേജാണ് നെക്സ്റ്റ് സ്റ്റേജിൽ നമ്മൾ പിക്കപ്പ് ചെയ്യുന്നത്. അതും പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, അതായത് ഒന്ന് മെയിൻലി എക്സ്റേ ആണ്. പിന്നെ ഉണ്ടാകുന്ന ഈ സ്റ്റേജിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ലിഗമെന്റുകൾ, മുട്ടിനുള്ളിലെ നാടകൾ, ലിഗമെന്റ്സിന് ലാക്സിറ്റി വരാനുള്ള ഒരു സ്റ്റേജാണ്. അത് മുട്ടിലെ ACL, മുട്ടിന്റെ സൈഡിലുള്ള മീഡിയൽ കൊളാറ്ററൽ ലിഗമെന്റ്സ്, ഉള്ളിലെ വാഷേഴ്സ്, അതായത് മെനിസ്കസ്, ഇതിനൊക്കെ ചെറിയ ചെറിയ ടയറുകൾ പല കാരണങ്ങളാൽ ചിലപ്പോൾ സ്ലിപ്പായി വീണിട്ടുണ്ടാവാം, ദൈനംദിന നമ്മുടെ മുട്ടിന്റെ ഉപയോഗം കൊണ്ടുണ്ടാകുന്ന കാരണങ്ങൾ കൊണ്ട് കീറലുണ്ടാകും. ആ സ്റ്റേജിൽ ഈ ലിഗമെന്റ്സ് ആണ് നമ്മൾ പിക്കപ്പ് ചെയ്യുക. ലിഗമെന്റ് ടയേഴ്സ് ഉണ്ടോ, മെനിസ്കൽ ടയർ ഉണ്ടോ, ഇതൊക്കെ ഉണ്ടെങ്കിൽ മെനിസ്കസ് എന്ന് പറഞ്ഞാൽ മുട്ടിനുള്ളിലെ ഒരു വാഷറിന്റെ, അത് പ്രധാനമായിട്ടും മുട്ടിന്റെ തേയ്മാനം പ്രിവെന്റ് ചെയ്യുന്ന ഒരു വാഷറാണ്. അപ്പൊ അതിന്റെ മുട്ടിന് കുഷൻ കൊടുക്കുക, അത് ഷോക്ക് അബ്സോർബിങ്, അതായത് അതിന്റെ ഷോക്കുകൾ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരിക്കുന്ന വാഷർ. അപ്പൊ ഇതിന് കീറൽ സംഭവിച്ചാൽ ഡെഫിനറ്റ്ലി തേയ്മാനം, ആ കാലക്രമേണ തേയ്മാനം ഗ്രേഡ് 2-ൽ നിന്ന് 3-ലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഈ സ്റ്റേജിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ, എക്സ്റേക്ക് പുറമെ ചിലപ്പോൾ MRI നമ്മൾ വേണ്ടി ഡോക്ടർ ആവശ്യപ്പെടാം. MRI ആവശ്യപ്പെട്ടു എന്നുള്ളൊരു സ്റ്റേജ് കൊണ്ട് തന്നെ പലരും ട്രീറ്റ്മെന്റ് 4000 രൂപ കളയാൻ വേണ്ട ചെറിയൊരു തേയ്മാനത്തിനെന്ന് പറഞ്ഞ് ഒഴിവാക്കി പോകുന്ന ഒരു സ്റ്റേജുകൾ കാണാറുണ്ട്. അപ്പൊ ആ പ്രോപ്പറായിട്ടുള്ള ഡോക്ടർ നിർദ്ദേശിക്കുന്ന MRI നമ്മൾ എടുത്താൽ ആ സമയത്ത് നമ്മൾ പിക്ക് ചെയ്യുന്ന കാര്യങ്ങൾ വളരെയധികം മാറ്റങ്ങൾ, അതായത് മുട്ടിലെ തേയ്മാനം പ്രോഗ്രസ് ചെയ്യാതിരിക്കാനുള്ള മാറ്റങ്ങൾ അതിന് വരുത്താൻ സാധിക്കും. അപ്പൊ നമ്മൾ വാഷർ കീറലാണെങ്കിൽ ചെറിയ ആർത്രോസ്കോപ്പിക് സർജറി വഴി ആ കീറലിന്റെ ഭാഗങ്ങൾ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. അതായത് മെനിസ്കൽ റിപ്പയർ എന്ന് പറഞ്ഞാൽ വളരെ നൂതനമായ ചികിത്സാ രീതികളുണ്ട്. മെനിസ്കസ് റിപ്പയർ ചെയ്യാം. ACL മുതലായ ലിഗമെന്റ്സിന് കേടുകളുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ട രീതിയിൽ കീഹോൾ സർജറി വഴി ഇത് ക്ലിയർ ആക്കാം. ഇതിന്റെയൊക്കെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ ആ തേയ്മാനം അടുത്ത സ്റ്റേജിലോട്ട് പ്രോഗ്രസ് ചെയ്യാണ്ടിരിക്കാൻ വളരെയധികം ഫലപ്രദമായ ചികിത്സാ രീതികളാണ് അതൊക്കെ. അപ്പൊ ആ സ്റ്റേജ് നമ്മൾ പ്രോപ്പറായിട്ട് ഡീൽ ചെയ്താൽ മരുന്നുകളും ഡെഫിനറ്റ്ലി സഹായിക്കുന്ന മരുന്നുകളും ഉണ്ടാവും. ഒരു മാക്സിമം ഒരു 3 to 6 months, 6 മാസം നമ്മൾ ആ മുട്ടിനെ വേണ്ട രീതിയിൽ കെയർ. ഇപ്പൊ ഒരു മുറിവുണ്ടായാൽ നമ്മൾ അറിയാമല്ലോ, ഒരു മുറിവ് ഉണങ്ങാൻ എടുക്കുന്ന സമയം സാധാരണ ഒരു 3 ആഴ്ചയിൽ കൂടുതൽ എടുക്കും ഒരു മുറിവ് വന്ന് സ്റ്റിച്ചിട്ട് ഉണങ്ങാൻ എന്ന് പറഞ്ഞ പോലെ മുട്ടിലുണ്ടാകുന്ന ക്ഷതങ്ങൾ ഉണങ്ങാനുള്ള സമയം നമ്മൾ പ്രോപ്പറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആ തേയ്മാനത്തിന്റെ ആ ഒരു ത്രെട്ടിൽ നിന്ന്, അതായത് ഒരു ഭീഷണിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പൊ അത് സെക്കൻഡ് സ്റ്റേജ് നമ്മൾ ട്രീറ്റ് ചെയ്തു എന്ന് കരുതുക, ആ തേയ്മാനം നമ്മൾ അവോയ്ഡ് ചെയ്യാണ്. ഈ സ്റ്റേജും ചിലർ മിസ്സാവും, വാഷറുകൾ കീറലുണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പക്കാരെ അറിയാലോ, ഫുട്ബോള്, ക്രിക്കറ്റ്സ്, പല രീതിയിലുള്ള സ്പോർട്ട് ആക്ടിവിറ്റീസ്, അതായത് സ്കീയിങ്, സ്കേറ്റിംഗ് കൊച്ചുകുട്ടികളിൽ വരെ കാണാം. സ്കൂളിലൊക്കെ ഇപ്പോൾ ഒരു കരിക്കുലം തന്നെയാണ് സ്കേറ്റിംഗ്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളിൽ ഉണ്ടാകാവുന്ന ACL ടെയറുകളൊക്കെ വളരെയധികം മിസ്സായി പോകുന്നുണ്ട്. ഇന്നെന്റെ OPയിൽ 16 വയസ്സുള്ളൊരു കുട്ടി ACL കീറിയിട്ട് 2 വർഷമായി. ഇന്ന് അവന് എക്സാം, 10ാം ക്ലാസ്സിൽ എക്സാം ആണ് അടുത്ത മാർച്ചിൽ. പക്ഷെ മുട്ടുവേദന കാരണം പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്റ്റേജിലൊക്കെ ലോക്കാവുന്ന ഒരു അവസരം കാണാറുണ്ട്. അപ്പൊ അത് നമ്മൾ പ്രോപ്പറായിട്ടുള്ള അന്നത്തെ ട്രീറ്റ്മെന്റ് ചിലപ്പം ബെൽറ്റ് ഇട്ടാൽ മതിയായിരുന്നായിരിക്കാം, അതൊക്കെ മിസ്സായി പോയിട്ട് ആ കുട്ടി നമ്മൾ ട്രീറ്റ്മെന്റ് പ്രോപ്പർ എടുത്തില്ലെങ്കിൽ ഡെഫിനറ്റ്ലി 30 വയസ്സാവുമ്പോൾ 50 വയസ്സുകാരിലുണ്ടാകുന്ന തേയ്മാനം ആ കുട്ടിയിൽ കാണും. അപ്പൊ അതൊക്കെ നമ്മൾ ആ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കണം എന്നുള്ളതിന്റെ ഒരു സൂചനയാണത് ഞാൻ പറഞ്ഞു വന്നത്. ഇപ്പൊ നമ്മൾ സ്റ്റേജ് 2 പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്തു, അസുഖം മാറി, എല്ലാം ശുഭം. ആ സ്റ്റേജ് മിസ്സായി ആ വാഷർ കീറലും ACL ligament ടെയറും നമ്മൾ വെച്ചുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. കുഴപ്പമില്ല, ഫിസിയോതെറാപ്പി ചെയ്തു, കുറച്ച് ഉഴിച്ചിൽ നടത്തി, വേദന വരുമ്പോൾ മരുന്ന് കഴിച്ചു, ആ സ്റ്റേജിൽ നമ്മളത് മിസ്സായി പോകുന്നു. സ്റ്റേജ് 3 എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി അതൊരു അലാമിങ്, അതായത് നമ്മൾക്ക് ഡോക്ടേഴ്സിന്, ഞങ്ങൾ അതായത് രോഗിക്കും ഡോക്ടേഴ്സിനും ഒരുപോലെ ഉത്കണ്ഠ ഉണ്ടാക്കുന്ന ഒരു സ്റ്റേജാണ്. അത് എക്സ്റേയിൽ വ്യക്തമായ മാറ്റങ്ങൾ എക്സ്റേയിൽ കാണിച്ചു തുടങ്ങും. എക്സ്റേ ജോയിന്റിന്റെ ഹൈറ്റ് കുറയാൻ തുടങ്ങും. പേഷ്യന്റിന് രാത്രി സമയങ്ങളിൽ വേദന വരും. ഓരോ മൂവ്മെന്റ്സിലും മുട്ടുമടക്കലും നിവർത്തലും ഒക്കെ വരുന്ന മൂവ്മെന്റ്സിലൊക്കെ പെയിൻ വരാൻ തുടങ്ങും. അപ്പൊ പേഷ്യന്റ് കുറച്ചുകൂടെ അലാംഡ് ആവും, ഡെഫിനറ്റ്ലി ട്രീറ്റ്മെന്റിന് എത്തും. ആ സമയത്ത് നമ്മൾ ഓൾമോസ്റ്റ് ആ കഴിഞ്ഞ 2 വർഷം അല്ലെ 1 വർഷം കൊണ്ടുണ്ടായ മാറ്റങ്ങൾ നമ്മൾ മിസ്സായി പോയി എന്നുള്ളതാണ് അതിന്റെ ഒരു സങ്കടകരമായ വശം. എന്നിരുന്നാൽ പോലും സ്റ്റേജ് 3 വരെ നമുക്ക് ഓപ്പറേഷനുകൾ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. ഈ സ്റ്റേജ് 3 ഉണ്ടാകാൻ എടുക്കുന്ന ഈ കഴിഞ്ഞൊരു 4 വർഷം അല്ലെ 5 വർഷം നമ്മൾ മിസ്സാക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പാഠം. ഇൻ കേസ് മിസ്സായാൽ തന്നെ സ്റ്റേജ് 3-ൽ നമ്മൾ ഈ തേയ്മാനം പിക്ക് ചെയ്താൽ തന്നെ പുതിയ ചികിത്സാ രീതികളായ മുട്ടിനുള്ളിലെ ലൂബ്രിക്കൻസ് പോലത്തെ ഇഞ്ചക്ഷൻസ് ഉണ്ട്. അത് പണ്ടൊക്കെ നമ്മൾ റെഡിമെയ്ഡ് ഇഞ്ചക്ഷൻസ് ആയിരുന്നു കൊടുത്തിരുന്നത്, ഹൈലറോണിക് ആസിഡ് ഇഞ്ചക്ഷൻസ് ആയിരുന്നു. അപ്പൊ അതിനൊക്കെ ഫലപ്രദമായ സ്വന്തം ബ്ലഡിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ മജ്ജയിൽ നിന്ന് രൂപപ്പെടുത്തിയെടുക്കുന്ന ഫാക്ടേഴ്സ്, അതായത് സ്റ്റെം സെൽ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞ പുതിയ ചികിത്സാ രീതികൾ വളരെയധികം ഫലപ്രദമായിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. വളരെയധികം രോഗികൾക്ക് നമ്മളിപ്പം കൊടുത്തു തുടങ്ങുന്നുണ്ട്. അതായത് നമ്മുടെ ബ്ലഡിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന PRP, അതായത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ, അല്ലെങ്കിൽ ACP activated autologous plasma എന്ന് പറയുന്ന മെഷീൻസ് വെച്ചിട്ട് നമ്മൾ അതിന്റെ കണികകളെ വേർതിരിച്ച് മുട്ടിനുള്ളിൽ നമ്മൾ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കും. അത് വളരെ നിസ്സാരമായ ചികിത്സാ രീതിയാണ്. അതായത് ബ്ലഡ് എടുക്കുക, ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിലാവും ചെയ്യുന്നു എന്നുള്ളൂ. ആ ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്മൾ ഉള്ളിൽ കുത്തിവെക്കുന്ന സെൽസുകൾ സ്റ്റെം സെൽസ് എന്ന് പറയും. അത് പല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പൊട്ടൻഷ്യലുള്ള സാധ്യതയുള്ള കോശങ്ങളാണ് നമ്മൾ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിനെ മുട്ടിനുള്ളിലെ തരുണാസ്ഥിക്കാണ് കേടെങ്കിൽ തരുണാസ്ഥികളായിട്ട് രൂപപ്പെടുന്ന കോശങ്ങളാണ്. ലിഗമെന്റ്സിന് കീറലുണ്ടെങ്കിൽ ലിഗമെന്റ്സ് കരിയാൻ സഹായിക്കും. മെനിസ്കസിന് ചെറിയ കീറലുണ്ടെങ്കിൽ വാഷറുകൾ കരിയാൻ സഹായിക്കും. അപ്പൊ അങ്ങനെ ആ ഉണ്ടായ തേയ്മാനത്തിന്റെ തീവ്രത അടുത്തൊരു 3 മാസം കൊണ്ട് നമുക്ക്, അല്ലെ 6 മാസം കൊണ്ട് പ്രോപ്പറായ റെസ്റ്റ്, ബ്രേസ്, എക്സസൈസുകൾ വഴി ഡെഫിനറ്റ്ലി അത് ഹീൽ ചെയ്യാൻ പറ്റും. ഈ 3 സ്റ്റേജ് വരെ നമുക്ക് ഓപ്പറേഷനുകൾ ഡെഫിനറ്റ്ലി മുട്ട് തേയ്മാനത്തിന് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ എല്ലാ തേയ്മാനങ്ങൾക്കും ഓപ്പറേഷൻ വേണ്ട എന്ന് പറയുന്ന കാരണങ്ങളിൽ പ്രധാന ഈ ആദ്യത്തെ 3 സ്റ്റേജിനുള്ളിൽ നമ്മൾ തേയ്മാനത്തെ പിക്ക് ചെയ്യുക, കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇൻ കേസ് തേർഡ് സ്റ്റേജിൽ എത്തി നിൽക്കുകയാണ്, പേഷ്യന്റെ കാലിന് കാര്യമായ വളവുണ്ട്, ലിഗമെന്റ്സ് കേടാണ്, ആ സ്റ്റേജിൽ പോലും നമ്മൾ ലിഗമെന്റ് റിപ്പയർ ചെയ്യുന്നു. കാലിനുണ്ടാകുന്ന എല്ലിനുണ്ടാകുന്ന വളവുകളെ ഹൈറ്റിബിയൽ ഓസ്റ്റിയോട്ടമി, എല്ലിന്റെ വളവിനെ മാത്രം നിവർത്തുന്ന ചെറിയ സർജറികൾ വഴി ആ കാലിന്റെ അലൈൻമെന്റിനെ കറക്റ്റ് ചെയ്ത്, അതായത് കാലിന്റെ ഒരു ആക്സിസ് കറക്റ്റ് ചെയ്താൽ ആ തേയ്മാനം വീണ്ടും നമുക്കൊരു 10-ഓ 15-ഓ വർഷം പ്രോഗ്രസ് ചെയ്യാതിരിക്കാൻ നമുക്ക് സാധിക്കും. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് എല്ലാ തേയ്മാനവും മുട്ടുമാറ്റി വെക്കലാണ്, മുട്ടുമാറ്റി വെക്കൽ ചെയ്താൽ പിന്നെ നടക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള വളരെ ഉത്കണ്ഠകരമായ ചിന്തകൾ നമ്മുടെ സാധാരണ ജനങ്ങൾക്കുണ്ട്. ആ ചിന്തകളോടൊപ്പം ഈ തേയ്മാനം എന്തുകൊണ്ടുണ്ടാവുന്നു, അതിനെ ഏത് സ്റ്റേജിൽ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു അവയർനെസ് കൂടെ നമ്മുടെ കോമൺ ആൾക്കാർക്ക് ഉണ്ടാവണം. ഞങ്ങളതിനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. അപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ട് മുട്ടിന് തേയ്മാനമുള്ളവർ ഡെഫിനറ്റ്ലി അതിന്റെ ഏത് സ്റ്റേജിലാണ് എന്റെ തേയ്മാനം എന്ന് ഡോക്ടറോട് ചോദിക്കാനും ഈ സ്റ്റേജിൽ എന്തൊക്കെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കാനും ഡെഫിനറ്റ്ലി ശ്രമിക്കണം. മുട്ട് തേയ്മാനത്തിന്റെ മറ്റ് ചികിത്സാ രീതികളുമായി ഇനിയൊരു വീഡിയോയിൽ കാണാം. Thank you. നമസ്കാരം.